ഭാവി പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിത്തറ ഭദ്രമ ചില പ്രത്യേക സാഹചര്യങ്ങൾ അവിടെ രൂപപ്പെട്ടിട്ടുണ്ട് നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിൻ്റെ പഴയകാല ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാലും വസ്തുതകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് പല ഘട്ടങ്ങളിലായി പല സന്ദർഭങ്ങളിലായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവിടെ വിജയിച്ചിട്ടുണ്ട് അപ്പോഴെല്ലാം അതിൻ്റെതായ ഉണ്ടായിരുന്നു ഈ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ മുന്നേറ്റം ഉണ്ടാക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത് എന്നാൽ അതിനനുസരിച്ചുള്ളൊരു മുന്നേറ്റമുണ്ടായില്ല വിജയമുണ്ടായില്ല ഇതിൻ്റെ നാനാവശങ്ങൾ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വിശദീകരിച്ചു കൊണ്ട് മാധ്യമങ്ങൾ വാർത്ത കൊടുത്തപ്പോഴും ഓരോ ബൂത്തിലും പഞ്ചായത്തിലുമുള്ള വ്യത്യസ്ത പ്രത്യേകതകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് അതെല്ലാം പരിശോധനയ്ക്ക് വിധേയമാക്കി നല്ല സ്വയം വിമർശനം നടത്തി കുറവുകൾ എന്താണെന്ന് പരിശോധിച്ച് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകും ഇവിടെ വേറൊന്നൊരു പ്രശ്നം വർഗീയതയുമായി ബന്ധപ്പെട്ട പ്രശ്നം തന്നെ ഒരു കാരണവശാലും വർഗീയ ശക്തികളുമായി ചേർന്നുകൊണ്ടോ അവരുമായി സഖ്യമുണ്ടാക്കിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകില്ല വർഗീയതയുടെ പ്രശ്നങ്ങൾ നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട് നിലമ്പൂരിലെ വോട്ടർമാരെല്ലാം വർഗീയതയ്ക്ക് അനുകൂലമായ നിലപാടെടുത്തു എന്നൊന്നും അതിന് അർത്ഥമാക്കേണ്ടതില്ല പക്ഷേ വർഗീയത പല സ്വഭാവത്തിലും ജനങ്ങളുടെ സ്വരജീവിതത്തിനെതിരായി നിലയുറപ്പിച്ചിട്ടുണ്ട് ആ സാഹചര്യം ഗൗരവമായി എടുത്തുകൊണ്ട് തന്നെ വർഗീയതയ്ക്കെതിരായി മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ സമീപനം തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ കാര്യത്തിൽ സ്വീകരിച്ചു മുമ്പോട്ട് പോവുക ജനങ്ങൾ അത് സ്വീകരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇപ്പോഴുണ്ടായ വിജ ഇപ്പോഴുണ്ടായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ഫലത്തെ സൂക്ഷ്മതലത്തിൽ പരിശോധിച്ച് ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ ഗവൺമെൻറ്റിനെതിരായ ഒരു ജനവിധി എന്ന് പറയാൻ കഴിയില്ല ഈ തെരഞ്ഞെടുപ്പിൽ എന്നാൽ ഇത് ഇത് ഉയർത്തിയിട്ടുള്ള പ്രശ്നങ്ങളല്ല എല്ലാ പ്രശ്നങ്ങളും ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി പരിഗണിച്ച് ഞങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കും കൂടുതൽ ശക്തമായി തിരിച്ചു വരിക എന്ന നിലപാട് തന്നെ നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിലും ഞങ്ങൾ സ്വീകരിക്കും ഓ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് പറയാൻ കഴിയുന്നതല്ല അത് പറയാൻ കാരണം ഭരണവിരുദ്ധ വികാരമാണെങ്കിൽ അവിടെ അവിടെ ഒരു പഞ്ചായത്തിൽ ഒരു ലൈഫ് പദ്ധതിയിൽ തന്നെ ആയിരം ആയിരം വീട് കൊടുത്തിട്ടുണ്ട് അമരമ്പലം പഞ്ചായത്ത് ആ പഞ്ചായത്ത് തന്നെ കൊടുത്തിട്ടുണ്ട് അതൊക്കെ ജനങ്ങൾ തിരസ്കരിച്ചിട്ടുണ്ടോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഭാഗമായ നേട്ടങ്ങൾ ജനങ്ങൾ നല്ല നിലയിൽ അനുഭവിക്കുന്നുണ്ട് അത് നിലമ്പൂരിലായാലും കേരളത്തിന്റെ ഏത് ഭാഗത്തായാലും ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട് ആ നേട്ടങ്ങളെല്ലാം നിരാകരിച്ചുകൊണ്ടുള്ളൊരു നിലപാട് ജനങ്ങൾ സ്വീകരിച്ചു എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയുന്നതല്ല അതുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിത്തറ തകർന്നിട്ടില്ല എന്ന് പറയാൻ കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ഈ ജനവിധിയുടെ എല്ലാ വശങ്ങളും പരിശോധിച്ച് ഞങ്ങൾ നിലപാടുകളെടുത്ത് മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും എന്ന് പറയാൻ കാരണം ഇതാണ് സാഹചര്യം അതും ഈ പരിശോധനയിൽ നമുക്ക് നോക്കേണ്ട കാര്യം അൻവർ എങ്ങനെയാണ് ഇത്രയധികം വോട്ട് ലഭിച്ചത് എന്നുള്ളത് ഈ പരിശോധനയിലൂടെ നമ്മൾ ഞങ്ങൾ മനസ്സിലാക്കാൻ മുന്നിട്ടുകൾക്കും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നിലപാടുകൾ എടുക്കും ഞാൻ നേരത്തെ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട് അൻവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വോട്ട് പിടിച്ചു എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല എന്നാൽ അൻവറിൻ്റെ വോട്ട് എങ്ങനെ എങ്ങനെ വന്നു അതുപോലെ യു ഡി എഫിന് അനുകൂലമായി ഏതെല്ലാം വോട്ടുകൾ സമാഹരിക്കപ്പെട്ടിട്ടുണ്ട് ഇതെല്ലാം നമുക്ക് ഈ പരിശോധനയുടെ ഭാഗമായി മനസ്സിലാക്കാൻ കഴിയും ആ നിലയിൽ എല്ലാ വശവും ഈ തെരഞ്ഞെടുപ്പിലൂടെ രൂപപ്പെട്ട എല്ലാ വശവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സമഗ്രമായി പരിശോധിക്കും ഓരോ പാർട്ടിയുടെയും നില ഓരോ പാർട്ടിയും പരിശോധിക്കും അൻവറിന്റെ വോട്ടല്ല ഞങ്ങൾ പ്രധാനമായിട്ട് കണ്ടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വോട്ട് വർദ്ധിപ്പിക്കുക എന്നൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയത് അത് പ്രതീക്ഷിച്ച വോട്ട് കിട്ടിയിട്ടില്ല അതിപ്പോ അത് കറക്റ്റ് ആണ് അൻവറിന്റെ വോട്ടും പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭിച്ച വോട്ടും കൂടി കൂട്ടിയാൽ യു ഡി എഫിന്റെ വോട്ടിനേക്കാൾ കൂടുതലാണ് യു ഡി എഫിന് ലഭിച്ച വോട്ടിനേക്കാൾ കൂടുതലാണ് അപ്പൊ അതുകൊണ്ട് ഈ വോട്ടിന്റെ നാനാ തലങ്ങളുണ്ട് അതെല്ലാം ഇനിയുള്ള പരിശോധനയിൽ കൂടെ മനസ്സിലാക്കാനേ കഴിയുള്ളൂ അതെല്ലാം പരിശോധിച്ച് വോട്ട് പോകാൻ കഴിയും മുമ്പത്തെ വോട്ട് ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ പ്രകാശിന് കിട്ടിയിട്ടുള്ള വോട്ട് യു ഡി എഫിനെ നിലനിർത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത് അപ്പോൾ അതും അവർക്ക് തിരിച്ചടി തന്നെയാണ് അവർ ജയിച്ചു ആ ജയം എന്ന് പറയാൻ പറ്റില്ല ആ ജയം അംഗീകരിക്കാതെ ആ ജയം അംഗീകരിക്കാതെ പോകാൻ കഴിയില്ല ആ ജയം അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഈ രണ്ട് താങ്കളവിടെ ചൂണ്ടിക്കാണിച്ച എൽ ഡി എഫിൻ്റെ വോട്ടും അൻവറിൻ്റെ വോട്ടും കൂടി കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ യു ഡി എഫ് ഒന്ന് മുൻകൈ നേടാൻ കഴിയില്ല കഴിഞ്ഞിട്ടില്ല വോട്ടിൽ തന്നെ കഴിഞ്ഞിട്ടില്ല അപ്പൊ ജനവിധി പൂർണ്ണമായിട്ടും യു ഡി എഫിന് അനുകൂലമാണ് എന്നുള്ള വിശകലനത്തെ ജയിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ വിശകലനത്തിൽ എത്താൻ കഴിയില്ല പക്ഷേ ആ ജയം ജയം തന്നെയാണ് ആ ജയം നമുക്ക് ആരും എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന ജയം തന്നെയാണ് അല്ല ഞാൻ ഇവിടെ ചോദിച്ച മറുപടിക്കാ പറഞ്ഞത് ഇവിടെ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതല്ല ഇവിടെ ഇദ്ദേഹം ചോദിച്ച ഒരു ചോദ്യത്തിനാ പറഞ്ഞത് ഞാൻ അദ്ദേഹം ചോദിച്ച ചോദ്യം പ്രസക്തമാണ് അദ്ദേഹം അദ്ദേഹം തന്നെ ചൂണ്ടിക്കാട്ടിച്ചല്ലോ ഗവൺമെൻറ്റിനെതിരായി പുറത്തു വന്ന ഒരാളാണല്ലോ അൻവർ ആ അൻവറിന്റെ വോട്ടും യു ഡി എഫിൻ്റെ വോട്ടും ആ രണ്ട് വോട്ടും കൂടി ചേർത്ത് അൻവറിന്റെ വോട്ട് അൻവറിന് അനുകൂലമായി വന്ന വോട്ട് യു ഡി എഫിന് അനുകൂലമായ വോട്ടാണെന്ന് കണക്കാക്കാൻ പറ്റില്ലല്ലോ ആ രണ്ട് വോട്ടും കൂടി ചേർത്ത് കഴിഞ്ഞാൽ യു ഡി എഫിനേക്കാൾ കൂടുതലാണ് വോട്ട് അത് ജനങ്ങളുടെ ഒരു പൊതു പ്രതികരണത്തിന്റെ ഭാഗമാണത് അത് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചുള്ളൂ ഞാനതിനെ ന്യായീകരിക്കാനില്ല അല്ല അത് അങ്ങനെ മാത്രം എടുക്കാൻ പറ്റില്ല അൻവർ പ്രചരണത്തിനുടനീളം ഉയർത്തിയത് യു ഡി എഫിനെതിരായ നിലപാട് ഉയർത്തിയിട്ടുണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എതിരായ നിലപാട് ഉയർത്തിയിട്ടുണ്ട് അൻവർ അതുകൊണ്ട് അൻവറിന് കിട്ടിയ വോട്ടെല്ലാം യു ഡി എഫിന് അനുകൂലമായ വോട്ടാണ് എന്ന് കണക്കാക്കാൻ പറ്റില്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എതിരായ വോട്ടാണെന്നുള്ളതും കണക്കാക്കാൻ പറ്റില്ല അത് സൂക്ഷ്മ തലത്തിലുള്ള പരിശോധനയിലൂടെ മാത്രമേ നമുക്ക് ആ കാര്യങ്ങൾ വേറെ തിരിച്ച് കാണാൻ തേടിയുള്ളൂ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തോൽവി തോൽവി തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തോൽവിയിൽ നിന്ന് പാഠം പഠിച്ച് മുന്നോട്ട് പോകും അത് തന്നെയാണ് അല്ല ഞങ്ങൾ ഈ മത്സരത്തെ തികച്ചും രാഷ്ട്രീയമായിട്ടാണ് കണ്ടത് രാഷ്ട്രീയമായ ഉയർത്തി ജനങ്ങളെ സമീപിക്കാൻ തന്നെയാണ് തീരുമാനിച്ചത് അതുകൊണ്ടാണ് സി പി ഐ എം പാർട്ടി സ്ഥാനാർത്ഥിയെ തന്നെ അംഗീകരിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന നില വന്നത് ഞങ്ങൾ തുടക്കം മുതൽ അവസാനം വരെ തികച്ചും രാഷ്ട്രീയമായ നിലപാടാണ് ആ തിരഞ്ഞെടുപ്പിൽ സ്വീകരിച്ചത് അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്ന നിലപാട് പല ഘട്ടങ്ങളിലും ഞങ്ങളുടെ നിലപാടിനെ തെറ്റായി വ്യാഖ്യാനിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം യു ഡി എഫ് നടത്തിയിട്ടുണ്ട് അപ്പം അതിലൊന്നും ഞങ്ങൾ നിൽക്കുന്നില്ല ഞങ്ങൾ രാഷ്ട്രീയമായ നിലപാട് തന്നെ ഭാവിയിലും ശക്തിപ്പെടുത്തി മുമ്പോട്ട് പോകും എന്ന് തന്നെയാണ് ഞങ്ങളെ ഒരു നിലപാട് ശരി നമുക്കിനി കാണാമല്ലോ വീണ്ടും കാണാം you yeah.